ആറ് പോയിൻറ്റ് രണ്ട് എട്ട് ഗുണം ആറ് പോയിൻറ്റ് രണ്ട് എട്ട് പ്ലസ് രണ്ട് ഇൻറ്റു ആറ് പോയിൻറ്റ് രണ്ട് എട്ട് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് പ്ലസ് മൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് ഗുണം മൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ടിൻ്റെ വില കാണുക. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് നീളത്തിന് കുറേ സംഖ്യകളതും ദശാംശ സംഖ്യകളൊക്കെ തന്നിട്ടുണ്ട്. അതിൻ്റെ വില കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. എടാ നോക്കിയേ, ആറ് പോയിൻറ്റ് രണ്ട് എട്ട് ഗുണം ആറ് പോയിൻറ്റ് രണ്ട് എട്ട്. എടാ ഇതിനെ നമുക്ക് ആറ് പോയിൻറ്റ് രണ്ട് എട്ടിൻ്റെ സ്ക്വയർ എന്ന് എഴുതിക്കൂടെ? ആറ് പോയിൻറ്റ് രണ്ട് എട്ടിൻ്റെ സ്ക്വയർ എന്ന് എഴുതാം. ഓക്കെ അല്ലേ? പ്ലസ് രണ്ട് രണ്ട് ഇൻറ്റു ആറ് പോയിൻറ്റ് രണ്ട് ഇൻറ്റു രണ്ട് എട്ട് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ട്, അത് അതുപോലെ എഴുതാം. ആറ് പോയിൻറ്റ് രണ്ട് എട്ട് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ട്, പിന്നെ ഒരു പ്ലസ് മൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ട്. ഇതിനെ നമുക്ക് മൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ടിൻ്റെ സ്ക്വയർ എന്ന് എഴുതിക്കൂടെ? എഴുതാമല്ലോ. ഇവിടെ നമ്മളിനി ഈ ആറ് പോയിൻറ്റ് രണ്ട് എട്ടിനെ നമ്മൾ എ എന്നും മൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ടിനെ ബി എന്നുമാണ് എടുക്കുന്നതെങ്കിൽ നോക്കിക്കേ, A square plus two A B plus B square എന്ന ഫോമിലല്ലേ ഇത് കിടക്കുന്നത്? എങ്ങനെയാണ്? A square plus two A B plus B square എന്ന ഫോമിലല്ലേ ഇത് കിടക്കുന്നത്? ഇതേതോ ഒരു സർവ്വസമവാക്യത്തിൻ്റെ എക്സ്പാൻഷൻ അല്ലേ? ഏതിൻ്റെയാണ്? A plus B the whole സ്ക്വയറിൻ്റെ എക്സ്പാൻഷൻ അല്ലേ A square plus two A B plus B square എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ നമുക്കിതിനെ A plus B the whole square എന്ന ഫോമിലാക്കിയാൽ നമ്മുടെ ഉത്തരം കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ? ഈക്വൽ ടു ആറ് പോയിൻറ്റ് രണ്ട് എട്ട് പ്ലസ് മൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് the whole square എന്ന് എഴുതിക്കൂടെ? എഴുതാം. ഈക്വൽ ടു ആറ് പോയിൻറ്റ് രണ്ട് എട്ട് പ്ലസ് മൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ട്. എടാ ആറ് മൂന്ന് ഒൻപതാണ്, ഒൻപതിൻ്റെ കൂടെ പോയിൻറ്റ് ഏഴ് രണ്ട് പോയിൻറ്റ് രണ്ട് എട്ട്, അത് രണ്ടും കൂടെ കൂട്ടിയാൽ ഒന്ന്. അപ്പോൾ ഒൻപത് പ്ലസ് ഒന്ന് പത്ത്. പത്തിൻ്റെ സ്ക്വയർ എത്രയാണ്? പത്തിൻ്റെ സ്ക്വയർ നൂറാണ് നമ്മുടെ ഉത്തരം, ഓപ്ഷൻ ബി.